സ്പെഷ്യൽ കുട,
തിരുവമ്പാടി ഇതാ വരുന്നു വീണ്ടും വീണ്ടും തിരുവമ്പാടിയുടെ മുന്നേറ്റം.
അത് അതും പരമശിവനാണ്, അതും പരമശിവനാണ്.
അതും പരമശിവനാണ്. പരമശിവൻ രണ്ട് ഭാഗത്തും.
ആ നോക്ക് നോക്ക് ജെയിംസ് സാറേ, ഇത് എന്തൊരു കാഴ്ചയാണിത്.
ഓ മനോഹരം മനോഹരം. അപ്പൊ
ആ വടക്കേ തെക്കേ ഗോപുര നടയും ആ ആ കുടയും ആൾക്കൂട്ടത്തിലെ ആ ടോർച്ചും ആ മൊബൈൽ ഫോണിലെ വെളിച്ചവും, അതിമനോഹരമായ കാഴ്ച.
ഓ മനോഹരം മനോഹരമായ കാഴ്ച. എന്തൊരു മനോഹരമായ വണ്ടർഫുൾ വണ്ടർഫുൾ എന്ന് പറയാവുന്ന ആ വടക്കുനാഥ ക്ഷേത്രം നോക്കൂ പശ്ചാത്തലത്തിൽ, തെക്കേ ഗോവിന്ദനട.
ഓ, ഈ കുട കുറച്ച് സമയം ഹോൾഡ് ചെയ്ത് വെച്ചാലും നന്നായിരിക്കും. ആ ആ ഓ, എന്തൊരു കാഴ്ചയാണിത്.
ഇപ്പൊ പതിനൊന്ന് ഏഴിന് തിരുവമ്പാടി മുന്നിട്ട് നിൽക്കുന്നു. പതിനൊന്ന് തിരുവമ്പാടിക്ക്, ഏഴ് പാറമേക്കാവിന്. പാറമേക്കാവ് പിറകിലാണല്ലോ. പാറമേക്കാവ് അടിച്ചു കയറി വാ, അടിച്ചു കയറി വാ മക്കളെ. പതിനൊന്ന് ഏഴ്, പതിനൊന്ന് ഏഴ്, പതിനൊന്ന് തിരുവമ്പാടി, ഏഴ് പാറമേക്കാവ്. നാല് പോയിന്റ് വ്യത്യാസത്തിൽ തിരുവമ്പാടി മുന്നിട്ട് നിൽക്കുകയാണ്. ഇത് ജനകീയ പീപ്പിൾസ് ജഡ്ജ്മെന്റ് ആണ്, പീപ്പിൾസ് ജഡ്ജ്മെന്റ് ആണ്.
അതെ, അപ്പോ നമ്മുടെ ഈ കുടമാറ്റത്തിന്റെ ചടങ്ങുകൾ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു മണിക്കൂർ പിന്നിടുകയാണ്. ഒരു മണിക്കൂറും ഏഴ് മിനിറ്റും പിന്നിടുന്നു. ആ അതിന്റെ ഒരു പക്ഷേ അതിന്റെ അവസാന ലാപ്പിലേക്ക്, അവസാന ഘട്ടങ്ങളിലേക്ക് ആ കുടമാറ്റം കടക്കുകയാണെന്ന് തോന്നുന്നു. കുടമാറ്റത്തിൽ ഇത്തവണ വളരെ ശ്രദ്ധേയമായ വളരെ മനോഹരമായ കുടകൾ തന്നെയാണ് തിരുവമ്പാടിയും പാറമേക്കാവും ഇങ്ങനെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത് നമ്മളുടെ കൺമുന്നിലൂടെ. ആ അതാ ജെയിംസ് സാറ്, പാറമേക്കാവ്, പാറമേക്കാവ്
ഓ പാറമേക്കാവ് വീണ്ടും അത്ഭുതം കാണിച്ചിരിക്കുന്നു. പതിനൊന്ന് എട്ട്. പാറമേക്കാവ് ഒരു പോയിന്റ് കൂടി നേടിയിരിക്കുന്നു. പതിനൊന്ന് ഏഴിൽ നിന്ന് പതിനൊന്ന് എട്ട്. ഇപ്പോഴും തിരുവമ്പാടി മൂന്ന് പോയിന്റിന് മുന്നിട്ട് നിൽക്കുകയാണ്.
ഒരു സവിശേഷമായ ദേവീഭാവമാണ്. വരാഹി ദേവി എന്ന് പറയും വിശ്വാസികൾ.
ഓ
വരാഹി ആ വരാഹി വരാഹി ഭാവമാണ് ആ കുടയിലുള്ളത്.
വരാഹി
ആ അതൊരു സവിശേഷമായ ദേവീഭാവമായി വിശ്വാസികൾ ആരാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തവണത്തെ ആ കുടയിൽ കണ്ട ഒരു പ്രത്യേകത കൂടിയാണത്.
വേറെ തിരുവമ്പാടി അത് ഉയർത്തിയിട്ടില്ല,
ഇല്ല, ഇത് പാറമേക്കാവാണ് ഉയർത്തിയത്.
പാറമേക്കാവിൻ്റെയാണ്. പക്ഷെ പോയിന്റിൽ തിരുവമ്പാടിയാണ് മുന്നിൽ. ഓ ജനക്കൂട്ടം ആവേശത്തിൽ ഇങ്ങനെ നിറഞ്ഞാടുകയാണ്.
ഇതാ തിരുവമ്പാടി പുതിയ കുട ഉയർത്തിയിരിക്കുന്നു.
ആ തിരുവമ്പാടി വീണ്ടും, തിരുവമ്പാടി ഇത്തവണ സ്പെഷ്യൽ മുരുക മുരുകൻ മുരുകൻ മയിൽ വാഹനൻ.
അതാ മുരുകൻ, മുരുകന്റെ രൂപം തന്നെയാണ്, മയിൽ വാഹനം തന്നെയാണതും. അവിടെ നമ്മൾ നേരത്തെ കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായ ഭാവമുള്ള ഒരു മുരുകൻ രൂപം.
പന്ത്രണ്ട് എട്ട്, പന്ത്രണ്ട് എട്ട്.
അതെ,
തിരുവമ്പാടി പന്ത്രണ്ട്, പാറമേക്കാവ് എട്ട്.
പാറമേക്കാവ് എട്ട്, നാല് പോയിന്റിന്റെ വ്യത്യാസം ഇപ്പോഴും ഉണ്ടല്ലേ?
നാല് പോയിന്റ് വ്യത്യാസമുണ്ട്. പാറമേക്കാവുകാർ ഞങ്ങളെ തല്ലരുത്, ഞങ്ങൾ
ഇതാ അവിടെ അവിടെ ആളുകളുടെ ആവേശം, മേളത്തിനൊപ്പം ആളുകളുടെ ആവേശം, കൈകൾ ഇങ്ങനെ ആകാശത്തേക്ക് ഉയർത്തി മേളം ആസ്വദിക്കുകയാണ്, കുടമാറ്റം ആസ്വദിക്കുകയാണ്, കാഴ്ചകൾ ആസ്വദിക്കുകയാണ്.
ആ ആവേശം തല ഉയർത്തി. എത്ര മനോഹരമായ കാഴ്ചയാണ്, എന്തൊരു മനോഹരമായ കാഴ്ച.
അതെ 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 അതെ.
ഇത് തയ്യാറാക്കാൻ കലാകാരന്മാർ എത്ര സമയമെടുത്ത് കാണും. അവരെയൊക്കെ അഭിവാദ്യം ചെയ്യുന്നു. മയിൽവാഹനന്റെ മനോഹരമായിട്ടുള്ള ദൃശ്യം, മുരു മുരുകന്റെ സുബ്രഹ്മണ്യന്റെ.
അപ്പോൾ ഏതാണ്ട് ഒരു മണിക്കൂറും പത്ത് മിനിറ്റും ആവുകയാണ്. ആ അല്പസമയത്തിനകം ഒരു പക്ഷേ നമുക്ക് അതിന്റെ കൂടുതൽ എന്ന് വെച്ചാൽ ഇനിയുള്ള മനോഹരമായ കുടകളുടെ ആ ശേഖരം ആരുടെ പക്കലാണുള്ളത് എന്ന് നമുക്ക് നോക്കാം. ആ പാറമേക്കാവും തിരുവമ്പാടിയും സജ്ജരായി തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. അവരുടെ പക്കൽ ഇനി എന്തൊക്കെ കുടകളുണ്ട് എന്നറിയേണ്ടതുണ്ട്. അതോ അവരെ അവസാനിപ്പിക്കുകയാണോ എന്നറിയില്ല. പക്ഷേ ആ തിരുവമ്പാടിയുടെ ഭാഗത്തു നിന്ന് ചില മനോഹരമായ കുടകൾ വരുന്നത് അങ്ങ് ദൂരേന്ന് കാണുന്നുണ്ട്. അതും എന്തൊക്കെയോ ചില അത്ഭുതങ്ങളുള്ള കുടകളാണ്.
അത് പിറകിലാണ്, ഇപ്പൊ കാണിക്കുന്നതിന് മാർക്കില്ല കേട്ടോ.
അത് ഇല്ല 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 അത് വരട്ടെ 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 വരട്ടെ. അത് അപ്പോൾ തിരുവമ്പാടി കൊണ്ടുവരാൻ പോകുന്ന എന്തോ വലിയ നിറമുള്ള ഒരു ഒരു കുടയാണെന്ന് തോന്നുന്നു.
പന്ത്രണ്ട് എട്ടിന് തിരുവമ്പാടി മുന്നിട്ട് നിൽക്കുന്നു.
അതിൽ ലൈറ്റുകളൊക്കെ തെളിഞ്ഞു കത്തുന്നുണ്ട്. അത് ആനപ്പുറത്തേറുമ്പോൾ എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. പാറമേക്കാവിന്റെ ആ ഭാഗത്ത് എന്തൊക്കെ നടക്കുന്നുണ്ടോ എന്ന് നോക്കണം. പാറമേക്കാവും തിരുവമ്പാടിയും ഇനി എത്ര അത്ഭുതങ്ങൾ അവരുടെ പക്കലുണ്ട് എന്ന് അറിയില്ല. ഈ ഇത് തിരുവമ്പാടിയാണ് നമ്മൾ കാണുന്നത്. വടക്കുന്നാഥന്റെ തെക്കേ ഗോപുര നടയോട് ചേർന്നാണ് തിരുവമ്പാടി നിൽക്കുന്നത്. അതിന് എതിർവശത്താണ് പാറമേക്കാവ്. ഇതാ തിരുവമ്പാടി ഏതോ ഒരു അത്ഭുത കുട ഉയർത്താനായി ആനപ്പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട് ജെയിംസ് സാറേ.
അത് ഉയർന്നിട്ടില്ല.
അതിപ്പോൾ ഉയരും. അത് ഉയരുമ്പോൾ ജെയിംസ് സാറ് മാർക്കിട്ടാ മതി.